പ്രിയപ്പെട്ട സദസ്സിലും വേദിയിലുമുള്ള ബഹുമാന്യരെ, പണ്ഡിത ശ്രേഷ്ഠരെ, ഗുരുവര്യരെ, ആമുഖമായി കൂടുതൽ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ സെഷൻ ഇത് ഈ സംഘാടനത്തിൻ്റെ ആദ്യ അവസാനം മാധവൻകുട്ടി സാറും ഇതിൻ്റെ ചെയർമാൻ എല്ലാം സമയനിഷ്ഠ പാലിക്കണം എന്ന് ഒരു വളരെ കൃത്യമായ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തുടങ്ങിയത് 2:30-യുടെ സെഷൻ 3 മണിക്കാണ് തുടങ്ങിയത്. 4 മണിയുടെ സെഷൻ തുടങ്ങേണ്ട സമയം അതനുസരിച്ച് 4:30 അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ വളരെ സർക്കാസ്റ്റിക്കായി വളരെ അടിസ്ഥാനപരമായ ഇന്ത്യൻ ഫാസിസത്തിൻ്റെ വിഷയങ്ങൾ വളരെ സൗന്ദര്യാത്മകമായി ഗൃഹപാഠങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ വളരെ നന്നായി ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജും റവറൻ ഫാദർ വിൻസെൻ്റ് കുണ്ടുകുളവും അവസാനം ഗുരുവര്യൻ അരവിന്ദാക്ഷൻ സാറും അവതരിപ്പിച്ചു. ഞാൻ ഇതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ സമകാലിക ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ആരംഭിച്ചിരിക്കുന്ന സെപ്റ്റംബർ 21-ന് ആരംഭിച്ച SIR മാത്രം സംബന്ധിച്ചും അതിന് അടിസ്ഥാനമായിട്ടുള്ള ചില കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഫാസിസവും നാസിസവും മറ്റൊന്നും പറയില്ല. ഇപ്പോൾ സമകാലിക ഇന്ത്യയിൽ SIR എന്താണ്? തീവ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കരണം. അത് Kaleeswaran Raj sir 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 എന്നാണ് പറഞ്ഞത്. SIRനെ സർ എന്ന് ചുരുക്കി അദ്ദേഹം വളരെ നന്നായി അത് അവതരിപ്പിച്ചു. പക്ഷെ ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ അദ്ദേഹം പറഞ്ഞത് ഇതിന് വ്യവസ്ഥയില്ല, രാജ്യത്തൊട്ടാകെയോ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പോലും SIR നടത്താൻ നിലവിലുള്ള ഭരണഘടനയിൽ വ്യവസ്ഥയില്ല എന്ന് പറഞ്ഞിടത്തേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടുന്ന് ഉദ്ഘാടകൻ്റെ ആ വാക്കുകളിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിന് ശേഷം എന്തുകൊണ്ടാണ് SIR 2023 ഡിസംബറിൽ പാർലമെൻറ്റ് പാസാക്കിയ ആക്ട് എന്താണ്? ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും നിയമിക്കുന്നതിന് കൊണ്ടുവന്ന പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ല് അത് പാസാക്കി ഡിസംബറിൽ നോട്ടിഫൈ ചെയ്തപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞത്, അന്ന് എനിക്ക് തോന്നുന്നത് MP-മാരടക്കം രാഷ്ട്രീയ സമൂഹം മൊത്തത്തിൽ ആ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനത്തിൽ അത് അപ്പോയിൻറ്റിങ് അതോറിറ്റിയുടെ ഒരു ഘടനയെക്കുറിച്ചാണ് കൂടുതലും വാചാലമായതും സംസാരിച്ചതും. അതായത് പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, ഒരു പ്രതിപക്ഷ നേതാവ്, അത് മാറ്റി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതിലായിരുന്നു പ്രധാന ചർച്ചയും പിന്നീടുള്ള. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ ചീഫ് ജസ്റ്റിസിനെ മാറ്റി ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചത് കൊണ്ട് അല്ല ഈ പ്രശ്നം. അടിസ്ഥാനപരമായി അന്നുണ്ടാക്കിയ ഭേദഗതി, ഞാനതിൻ്റെ ആ സെക്ഷൻ മാത്രം ഒന്ന് വായിക്കാം. ഞാനത് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ഇംഗ്ലീഷിൽ തന്നെ, മലയാളത്തിലത് എനിക്ക് അത്ര പരിഭാഷപ്പെടുത്തുമ്പോൾ അതിൻ്റെ വാക്കുകളും ഘടനയും എങ്ങനെയായിരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ ആക്ട് ഒരു സെക്കൻഡ്, ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. അതായത് ആ ആക്ടിൻ്റെ പേര് the Chief Election Commissioner and Other Election Commissioners Appointments, Conditions of Services and Term of Office Act 2023, Act 49 of 23. അത് 28 ഡിസംബർ 2023-നാണ്. അതിൻ്റെ chapter 1 preliminary, second mode of appointment, third ചാപ്റ്ററിലെ ഏറ്റവും അവസാനത്തെ കണ്ടീഷൻ. ആ തേർഡ് ചാപ്റ്ററിൽ അതിൽ അവരുടെ സാലറി, PF, election കമ്മീഷൻ്റെ സാലറി, PF അതൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനത്തിൽ അതിലെ 16-ാമത്തെ ഒരു സെക്ഷൻ, അത് വളരെ അങ്ങ് പോലുള്ള ഭരണഘടനാ വിദഗ്ധൻ, സുപ്രീം കോടതി അഭിഭാഷകർ, ഈ MP-മാർ ഇത് പാസ്സാക്കുമ്പോൾ പ്രതിഷേധമൊക്കെ ഉണ്ടായി, സംഗതി ശരി, രാജ്യവ്യാപകമായ പ്രതിഷേധമൊക്കെ ഉണ്ടായി. ഈ ക്ലോസിൽ ആണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും കേന്ദ്രീകരിക്കേണ്ടത്, അതിനെതിരായിട്ടാണ് പ്രവർത്തിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ആ ഒറ്റ പോയിന്റ് മാത്രം വായിക്കാം. ഞാൻ അത് ഈ ചാപ്റ്റർ 3-ല് ഈ അപ്പോയിൻമെൻറ്റ്, മോഡ്, സെലക്ഷൻ, അവരുടെ സർവീസ് മാറ്റേഴ്സ്, അവരുടെ ടേം ഓഫ് റെഫറൻസ്, അവരുടെ സർവീസ് പീരീഡ്, ഇതൊക്കെ നിശ്ചയിക്കുന്ന കൂട്ടത്തിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ അവസാനത്തെ ഒരു ഭാഗം മാത്രം ഒരു ചെറിയ സെൻറ്റൻസ് വായിക്കാം, ആ സെക്ഷൻ മാത്രം വായിക്കാം. എനിക്ക് പിന്നെ 16, സെക്ഷൻ 16 ആണ്, Protection of Chief Election Commissioner and other Election Commissioners. Protection of Chief Election Commissioner and other Election Commissioners, അത് സെക്ഷൻ 16 ആണ് അമെൻഡ് ചെയ്ത ഇതിൽ. Notwithstanding anything contained in any other law for the time being, എനിക്ക് for the time being, the president may, the president, പറഞ്ഞുതരാം, ഒരു അല്ല, കണ്ണിനൊരു ചെറിയ പ്രശ്നമുണ്ട്. Anything contained in any other law for the being in force, no court shall entertain, no court shall entertain Or continue any civil or criminal proceedings against any person who is or was as a chief election commissioner and other election commissioners. ഈ ഒറ്റ ക്ലോസ് വെച്ച് തന്നെ 2024 ഇലക്ഷനും അതായത് അവർക്കൊരു ബോണ്ടാണ് കൊടുത്തത്, അവർക്ക് ഒരു ഉറപ്പാണ് കൊടുത്തത്. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു സംവിധാനം രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ TN ശേഷനെ പോലെ അല്ലേ? അന്നാണ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചൊക്കെ സാധാരണ ജനം അറിയുന്നത്. ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാകുമ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ IASന് കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ ഇതാണ്. ഇതാണ് ഈ സംരക്ഷണം. അതായത് സർവീസിലുള്ളപ്പോഴോ ഇനി ഇലക്ഷൻ കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞ് അവർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമോ, അത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായാലും മറ്റ് കമ്മീഷണർമാരായാലും രാജ്യത്തെ ഒരു കോടതിക്കും അവരുടെ പേരിലൊരു ക്രിമിനലോ സിവിലോ ആയ കേസ് സർവീസിലുള്ളപ്പോഴും അതിനുശേഷവും എടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഉറപ്പിന്റെ പുറത്താണ് BJP സർക്കാർ ഈ ഇലക്ഷൻ കമ്മീഷന്റെ നിയമനം നടത്തി. ഇതുകൊണ്ടെന്താ, സുപ്രീം കോടതി ജഡ്ജിമാരെ ഇംപീച്ച് ചെയ്യാനും ഒക്കെ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷണറെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ ഒന്നും വിചാരണ ചെയ്യാനോ ഒരു സിവിലോ ക്രിമിനലോ ആയ കേസ് അവർ എന്ത് തോന്നിയ വാസം. അപ്പോൾ നമ്മൾ SIR-ലേക്ക് പോകുന്നതിന് മുമ്പ് ഈ നിയമത്തിനെതിരെയാണ്. ഇതാണ് ഇതിൻ്റെ ബേസിക്. സാറ് പറഞ്ഞല്ലോ, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലില്ലാത്ത ആർട്ടിക്കിൾ പറഞ്ഞു അദ്ദേഹം, അതിലില്ലാത്ത ഒരു SIR നടപ്പിലാക്കാൻ പോകുമ്പോൾ SIR നടപ്പിലാക്കുന്ന ആ മോഡസ് ഓപ്പറാൻഡിയോ അതിനു മുമ്പ് അതിനെ വ്യവസ്ഥ ചെയ്ത് പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന, അതിനെല്ലാ പരിരക്ഷയും ഉറപ്പും നൽകുന്ന കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഈ നിയമനിർമ്മാണത്തെ നമുക്ക് പരാജയപ്പെടുത്താൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. 2002 വോട്ടർ പട്ടികയിൽ SIR കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ റവന്യൂ വില്ലേജ് തല ഇലക്ട്രൽ BLO ലെവലിലെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഇപ്പോൾ 2025 പരിഷ്കരിക്കുന്ന വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അതിനിടക്ക് പോകുന്ന 40 ഏതാണ്ട് 2002 വോട്ടർ പട്ടികയിലുള്ള 18 വയസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ 40 വയസ്സിനുള്ളിലുള്ള മുഴുവൻ ആൾക്കാരും അടുത്ത വോട്ടർ പട്ടികയിൽ പേര് വരണമെങ്കിൽ അവരുടെ ജനന തീയതി തെളിയിക്കണം, അവരുടെ മാതാപിതാക്കളുടെ പേര് തെളിയിക്കണം, എല്ലാം. SIR കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ബീഹാറിൻ്റെ കാര്യത്തിൽ ആധാർ കാർഡ് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അവസാനം സുപ്രീം കോടതി അടിച്ചേൽപ്പിച്ചു ആധാർ സ്വീകരിക്കണം. അപ്പോൾ എന്ത് ചെയ്തു? സെപ്റ്റംബർ 1 മുതൽ കൊടുക്കുന്ന ആധാർ കാർഡിൽ ജനനത്തീയതി രേഖപ്പെടുത്തില്ല.
അപ്പോൾ എങ്ങനെയാണ് സെപ്റ്റംബർ 1 മുതൽ നൽകുന്ന ആധാർ കാർഡിൽ ജനനത്തീയതി ഉണ്ടാകുകയില്ല. ആദ്യകാലത്ത് വർഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഞങ്ങൾക്കൊക്കെ കിട്ടിയതിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി ഉണ്ടായിരുന്നു. ഇനി ആധാർ ഒരു രേഖയായി 12ാമത്തെ രേഖയായി സ്വീകരിക്കണമെങ്കിൽ SIRന്റെ ഭാഗമായി പുറത്തു പോകുന്നവർ ആധാർ കാർഡ് പുതിയത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫാദറിൻ്റെ പേരുണ്ടാവില്ല, വൈഫ് ഓഫ് ഇന്നാളൊന്നും ഉണ്ടാവില്ല, സൺ ഓഫ് ഉണ്ടാവില്ല, ഡോട്ടർ ഉണ്ടാവില്ല, ജനനത്തീയതി ഉണ്ടാവില്ല. അപ്പോൾ ആധാർ സ്വീകരിക്കാൻ സുപ്രീം കോടതി പറഞ്ഞതിന് ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്തത്? അപ്പോൾ ആധാർ അധിഷ്ഠിതമായി ഒരു വിധത്തിലും ആധാർ പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത വിധം ആ SIRന്റെ നടപടിക്രമം സങ്കീർണമാക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇവിടെ കേരളത്തിൽ വേണ്ട എന്നൊക്കെ നമ്മൾ ഏകകണ്ഠമായി നിയമസഭയൊക്കെ പ്രമേയം പാസ്സാക്കിയെങ്കിലും CAയുടെ കാര്യത്തിലും പല പ്രമേയങ്ങളും പാസ്സാക്കിയല്ലോ. നേരത്തെ സാറ് പറഞ്ഞ കേന്ദ്രത്തിൽ അധിഷ്ഠിതമായ നിയമങ്ങൾ, ഒരു ഗവർണറുടെ കാര്യത്തിൽ പോലും ഇല്ലാത്ത അധികാരം ഒരു ഗവർണർക്ക് ഈ രാജ്യത്തെ നിയമസഭ പാസ്സാക്കിയ ബില്ല് 4 വർഷം തടഞ്ഞു വെക്കാമെങ്കിൽ അതുപോലും അതിനപ്പുറം ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിന് 65 വയസ്സ്, ജ്ഞാനേഷ് കുമാർ IAS secretary ആയിരുന്നപ്പോൾ ഇവിടെ ഞാനൊരു സർക്കാർ മുനിസിപ്പാലിറ്റിയിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ ഫസ്റ്റ് ഇതിലൊക്കെ പറഞ്ഞത്, ഞാൻ കാൺപൂർ IITയിലെ എഞ്ചിനീയർ BTech MTech ആണ്. ഇവിടെ കോർപ്പറേഷൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് ഒരവസരം ലഭിച്ച ഒരാളെന്ന്. അന്നും അദ്ദേഹത്തിൻ്റെ കർശന സ്വഭാവം. പക്ഷേ ഇപ്പോൾ സംഘപരിവാർ BJP സർക്കാരിന്, പ്രത്യേകിച്ച് ഈ സർക്കാരിന് എല്ലാവിധ ഒത്താശയും ചെയ്തുകൊണ്ട് 2024 കഴിഞ്ഞ ഇലക്ഷൻ മുതൽ ഇനിയും വരുന്ന കാലഘട്ടത്തിൽ ഇത് ചെയ്യുന്നതിന് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനം അവർക്ക് നൽകുന്ന ഈ പ്രൊട്ടക്ഷനുമാണ് കാരണം. ഇക്കാര്യം മാത്രം ശ്രദ്ധിക്കണം. SIR-ലേക്ക് നമ്മൾ കടക്കുമ്പോൾ കരിനിയമങ്ങൾ ധാരാളമുണ്ട്, പക്ഷേ SIR മാത്രം ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ പങ്കെടുക്കുമ്പോഴും പങ്കെടുക്കുന്നതിന് മുമ്പും ശേഷവും ഇപ്പോഴുമുള്ള ആ സമയനിഷ്ഠ പാലിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഈ കാര്യം മാത്രം, ഇതൊരു നിയമനിർമ്മാണമാണ്, പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമായതുകൊണ്ട് ഇനി ഇത് തിരുത്താൻ എന്തെല്ലാം വേണം, എന്തെല്ലാം ഭേദഗതി വേണം എന്നത് മറ്റൊരു വശം. ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അതുകൂടി ഒരു പ്രബുദ്ധമായ സദസ്സ്, വേദിയും ജസ്റ്റിസ്മാരും നിയമ വിദഗ്ധരും പണ്ട് ഇത് ഈ കാര്യത്തിൽ 3 കോടി 60 ലക്ഷമുള്ള കേരളീയരിൽ 360 പേരാണ് നമ്മൾ പങ്കെടുത്തിരിക്കുന്നത്. 360 പേര് 3 കോടി 60 ലക്ഷം കേരളത്തിൻ്റെ പ്രതിനിധികളായി ഈ കൂട്ടായ്മയിൽ സമ്മേളിക്കുമ്പോൾ ഈ IHRMൻ്റെ ഈ പ്രവർത്തനത്തിൽ നമ്മൾ എല്ലാവിധ ഭാഗങ്ങളും, സാറ് എൻ്റെ ഗുരുവര്യൻ അരവിന്ദാക്ഷൻ സാറ് പറഞ്ഞത് അടക്കം ഒരു സമിതി, എന്ത് സമിതിയായാലും ഇന്ത്യ മുന്നണി എന്നല്ല വേറെ ഏതായെങ്കിലും ഒരു ഐക്യദാർഢ്യം ഉണ്ടാവുകയും അതിൻ്റെ ഒരു പ്രവർത്തനം ഇമ്മീഡിയറ്റ് ഉണ്ടാവുകയും ചെയ്യണം. അതിനായി മെക്കയുടെ മുസ്ലിം എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ എന്നാണ് ഞങ്ങൾ ഏറ്റവും ചെറിയ സംഘടനയാണ്. കേരളത്തിലാകെ 40,000-ത്തിലധികം ഉദ്യോഗസ്ഥന്മാരുള്ളതിൽ 30,000 പേർക്ക് മാത്രം മെമ്പർഷിപ്പുള്ള മെക്കയുടെ അത് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 15, 14, 15, 15(4), 16(4), 29, 30 ഈ അനുച്ഛേദങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രജിസ്റ്റേർഡ് സംഘടനയാണ്. കഴിഞ്ഞ 36 വർഷമായി മെക്കയുടെ എല്ലാ പിന്തുണയും അഭിവാദ്യവും ഉണ്ടാകും എന്നർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.